ഒരു ആലിമിന് തെറ്റ് സംഭവിച്ചാൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട്, അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. നിങ്ങൾക്കത് എത്രത്തോളം ആളുകളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ സാധിക്കുമോ, എത്രത്തോളം നിങ്ങൾക്കത് പഠിച്ച് മനസ്സിലാക്കാനും അതിലുള്ള കാര്യങ്ങൾ, അതിലുള്ള അപാകതകൾ നിങ്ങൾ കണ്ടെത്താൻ സാധിക്കാൻ ശ്രമിക്കുക, അത്രത്തോളം നിങ്ങൾ ചെയ്യാം. കാരണം അത്രയും ഗൗരവമുള്ള വിഷയം, അത്രയും ഗൗരവമുള്ള വിഷയം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വർത്തമാന സലഫി ലോകം ഇത്രയും മോശമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയൊരു കാരണം ഈ ഒരു കാരണം. ഈ ഒരു കാരണം കൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്. വേറെ ഒരുപാട് കാരണങ്ങളുണ്ട്, ജാനിബിയായിട്ടുള്ള വേറെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ ഒരു അടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇന്നത്തെ ഈ ഒരു അവസ്ഥ മോശ അവസ്ഥയിലേക്ക് എന്ത് ചെയ്തിട്ടുള്ളത് സലഫി ലോകത്തിലെ പല ആളുകളും പല നാടുകളും ആയി തീർന്നിട്ടുള്ളത്. ഈ ഈ ഒരു ഒരു മസല, ഈ ഒരു വിഷയം ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അത്രയും ഗൗരവമുള്ള വിഷയമാണെങ്കിൽ നമ്മളത് പഠിക്കണ്ടേ? നമ്മളത് പഠിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. നമ്മളത് പഠിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. എന്താണ്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്? ഒരു പണ്ഡിതന് തെറ്റുപറ്റിയാൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? എന്തൊക്കെ മര്യാദകളാണ് ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം? നമ്മളിത് ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, പല ആളുകളും ഒന്നുകിൽ അവരെന്ത് ചെയ്യും, ഒരു പണ്ഡിതന് തെറ്റുപറ്റിയാൽ ഒന്നുകിൽ തബ്ദീ ചെയ്യും, അല്ലെങ്കിൽ തഖ്ലീദ് ചെയ്യും. ശ്രദ്ധിക്കണേ, ഇത് ഈ ഒരു മസല തെറ്റിക്കഴിഞ്ഞാൽ, ഇത് ശരിയായ രൂപത്തിൽ പാലിക്കാതായി കഴിഞ്ഞാൽ പറ്റുന്ന അപകടം, ഒന്നുകിൽ ആ പണ്ഡിതൻ എന്ത് ചെയ്യും, ആ തെറ്റിൽ തഖ്ലീദ് ചെയ്യും, അങ്ങനെ തന്നെ അന്ധമായി പിന്തുടരും. ആ പണ്ഡിതന് തെറ്റുപറ്റിയതാണെന്ന് മനസ്സിലായാലും പിന്നെ എന്ത് ചെയ്യും, അതിന് പിന്നാലെ അങ്ങനെ തന്നെ കടിച്ചു തൂങ്ങും. അങ്ങനെ അല്ലെങ്കിൽ വേറെ ചില ആളുകൾ എന്ത് ചെയ്യും, തബ്ദീ ചെയ്യും. ആ പണ്ഡിതൻ എന്ത് ചെയ്യും, മുബത്തതിയാക്കും, സലഫിയല്ല എന്നുള്ള രൂപത്തിൽ എന്ത് ചെയ്യും, അവനാക്കി തീർക്കും. ഇത് രണ്ടും അപകടമാണ്, രണ്ടും അപകടമാണ്. സലഫിയത്ത് എന്നുള്ളത് തഖലീദും അല്ല, എടുത്തു ചാടിയുള്ള തബ്ദീയും അല്ല. തബ്ദീയുണ്ട് സലഫിയത്തിൽ, തബ്ദീയുണ്ട് സലഫിയത്തിൽ. പക്ഷെ അത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. ഇമാം അഹ്മദ് പറഞ്ഞു, ഇഖ്റാജുൻ നാസി മിന സുന്നത്തി ഷദീദ് എന്നവർ, ജനങ്ങളെ സുന്നത്തിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യം. ഇന്ന് പലർക്കും അത് പച്ചവെള്ളം കുടിക്കുന്നത്ര ലാഗുള്ള എളുപ്പമുള്ള വിഷയമാണ്. പച്ചവെള്ളം കുടിക്കുന്നത്ര ലാഗുള്ള വിഷയം. ഒരുത്തിന് പേര് ചോദിച്ചാൽ മാഹാരു ഫുലാൻ ചോദിച്ചാൽ ഫുലാൻ കഥ മുബ്തദി ഖലാസ് കഴിഞ്ഞു. ഇങ്ങനെ ഇത്രയും സിമ്പിളായി പല ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, പല ആളുകളും അത്രയും എളുപ്പത്തിൽ ചെയ്യാവതല്ല. വളരെ ഗൗരവമുള്ള ഒരു വിഷയം, വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അതേസമയം വളരെ അത്ഭുതം എന്ന് പറയട്ടെ, ഈ ഇങ്ങനെ എടുത്തു ചാടി തബ്ദീ ചെയ്യുന്ന ആളുകൾ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അവരിൽ തന്നെ തഖലീദും കാണാം. വളരെ അതെന്താ പറയാ, വിരോധാഭാസം എന്ന് പറയില്ലേ, വൈരുദ്ധ്യം എന്ന് പറയില്ലേ, അതിന്റെ ഏറ്റവും അങ്ങേയറ്റത്തെ അവസ്ഥയാണെന്ത്? തബ്ദീ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ട് തബ്ദീ ചെയ്യുന്ന അതേ ആളുകൾ തന്നെ അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ അവരുടെ തെറ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്? തഖ്ലീദ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, തഖ്ലീദ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ അറിയാൻ വേണ്ടി പറയാം, ഫോട്ടോഗ്രാഫിന്റെ വിഷയം നേരത്തെ സൂചിപ്പിച്ചപ്പോൾ ഫോട്ടോഗ്രാഫിന്റെ വിഷയം നേരത്തെ സൂചിപ്പിച്ചപ്പോൾ നമ്മളത് പറഞ്ഞ എന്താ ചുരുക്കത്തിൽ എന്താ, ലാ ഇൻകാറ ഫി മസായിൽ ഇജ്തിഹാദ്, ഇജ്തിഹാദിയ മസാല അതിലെന്ത് വേണ്ട, ഇൻകാർ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോ ഇവരെന്താ ചെയ്യുന്നത്? ഇവരുടെ മുൻകൈന പണ്ഡിതന്മാര്, ഇവരുടെ എന്നല്ല നമ്മുടെ പണ്ഡിതന്മാരാണ്, അവര് ആ വിഷയത്തിൽ ഇൻകാർ ചെയ്തത് കൊണ്ടുവന്നിട്ട് ഇതാ ഇവര് പറഞ്ഞില്ലേ, അവരെ ഞങ്ങൾ അനുധാവനം ചെയ്താൽ എന്തോ കുഴപ്പം എന്നൊക്കെ ചോദിക്കാം. ആ പറയുന്നതിൽ അർത്ഥമില്ല, ആ പറയുന്നതിൽ ഒരർത്ഥമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്താ, ഒരു പണ്ഡിതന് തെറ്റുപറ്റിയാൽ അദ്ദേഹത്തിന് അത് ഉദരുണ്ടെങ്കിൽ ആ ഉദരം എല്ലാവർക്കും ബാധകമായി കൊള്ളണമെന്നില്ല നമ്മൾ പറഞ്ഞു. ഇദാ റഅയ്തൽ മഖാലത്തൽ മുഖ്തിഅത ഖദ് സദറത് മിൻ ഇമാമിൻ ഖദീമിൻ എന്ന് വായിച്ച ഇബാറത്ത് വായിച്ച് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ആളെന്നെയാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ ഈ ഇൻകാറിനെ ന്യായീകരിക്കുന്നു എന്നുള്ളത് വലിയ അത്ഭുതമാണ്, വലിയ അത്ഭുതം. അപ്പോൾ നമ്മൾ ഞാൻ പറയുന്നത് ഈ തഖ്ലീദും തബ്ദീഉം വരാതിരിക്കണമെങ്കിൽ ഈ മസല ശരിക്കും പഠിക്കണം. നേരത്തെ സൂചിപ്പിച്ചത് അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല, അത് നിങ്ങൾ ശരിക്കും പഠിക്കണം. ഈ തഖ്ലീദ് വന്നാലും പ്രശ്നമാണ്, തബ്ദീന്റെ അവസ്ഥയിലേക്ക് എടുത്തു ചാടിയിട്ട് തബ്ദീയിലേക്ക് പോയാലും രണ്ടും അപകടം തന്നെയാണ്, രണ്ടും അപകടം തന്നെയാണ്. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും, നമ്മളൊരാളിൽ ഒരു കാര്യമുണ്ട്, അവനിൽ ഹദ്ദാദിയത്തുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞാൽ എന്നോടത് റബ്ബ് ചോദിക്കും. സതുക്തബു ഷഹാദത്തുഹും വയുസ്അലൂൻ. നമ്മൾ പറയുന്ന ഇത് ഷഹാദത്താണ്. നമ്മൾ ഒരാളിൽ ഹദ്ദാദിയത്തുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു ഷഹാദത്താണ്. അത് റബ്ബ് എഴുതി വെക്കും, അത് ചോദിക്കുകയും ചെയ്യും. വെറുതെ ചാടിക്കേറി ഞാനിപ്പോ ഈ ഫോട്ടോഗ്രാഫിന്റെ വിഷയത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്താ നിങ്ങൾ ആ പണ്ഡിതനെ ഇങ്ങനെ കുറ്റം പറഞ്ഞു, അപ്പം നിനക്ക് എന്തുണ്ട്, നിനക്ക് ഇഖ്വാനിയത്തുണ്ട്, അല്ലെങ്കിൽ നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ ഓരോ ഈ ഓരോ കാര്യങ്ങൾ പറയാന്നുള്ളത് അത് ചില്ലറ വാക്കല്ല, അത് ഷഹാദത്താണ്. ഒരാൾ എന്ത് ചെയ്യണം, ഒരാളുടെ പേരിൽ നമ്മൾ സാക്ഷി പറയാം, അയാളെ നമ്മൾ അങ്ങനെ വിലയിരുത്താം, അത് നമ്മൾ റബ്ബിനോട് കണക്ക് പറയേണ്ടി വരും. ആരായാലും ഹദ്ദാദിയത്തുണ്ടെന്ന് പറഞ്ഞാലും ഇഖ്വാനിയത്തുണ്ടെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഖാരിജിയത്തുണ്ടെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഷീയത്ത്, എന്ത് കാര്യം നമ്മളിൽ ഒരാൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് റബ്ബിന്റെ അടുക്കൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, മറുപടി ചോദ്യം ചെയ്യപ്പെടും, അതിന് മറുപടി പറയേണ്ടി വരും.
മറുപടി പറയേണ്ടി വരും. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കുക, വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള തബ്ദീയിലേക്ക് നമുക്ക് കൃത്യമായ തെളിവ് നമ്മൾ പറഞ്ഞു, എങ്ങനത്തെ മസലകളിലാണ് തബ്ദീ ചെയ്യാൻ പറ്റുക, അതെപ്പോഴാണ് പറ്റുക എന്നൊക്കെ നമ്മൾ കൃത്യമായി വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അല്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ നമ്മൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മൾ തബ്ദീ ചെയ്യുന്നത് തബ്ദീ ചെയ്തൂടെ? നമ്മൾ പല ആളുകളും ഹവയുടെ ആളുകളും ഹിസ്ബികളും പലതരത്തിലും ഇങ്ങനെ ബർമക്കികളും ഹലബികളും പലതര പല പരാതി പേരുകളാണ്. ഇങ്ങനെയൊക്കെ വിളിക്കുന്നവർ നമുക്ക് തിരിച്ച് തബ്ദീ ചെയ്തൂടെ? വളരെ സിമ്പിളല്ലേ? നമ്മൾ എപ്പോഴെങ്കിലും അവരിൽ ഒരാളെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരാളെങ്കിലും ഇതുവരെ പറയാൻ സാധിക്കും? അതെന്തുകൊണ്ട്? നസീഹത്തുള്ളതുകൊണ്ടാണ്. എപ്പോഴെങ്കിലും അവർ ഹദ്ദാദികളാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? ഹദ്ദാദിയത്തുണ്ട്, അത് അവരിലുണ്ട്, അതവർ മാറ്റിയാൽ മതി, പ്രശ്നം കഴിഞ്ഞേ. അത് അങ്ങനെ ഉണ്ട്, കൃത്യമായ തെളിവുള്ളതുകൊണ്ടാണ്. നമുക്ക് റബ്ബിൻ്റെ അടുക്കൽ ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് റബ്ബിൻ്റെ അടുത്ത് പറയാൻ പറ്റും, ഇന്ന തെളിവുകളുണ്ട് റബ്ബെ, പണ്ഡിതന്മാർ ഹദ്ദാദിയത്തായി പറഞ്ഞ തെളിവുകളിൽ ഓരോന്നോരോന്നായിട്ട് എനിക്ക് എടുത്ത് കാണിച്ചു കൊടുക്കാൻ സാധിക്കും, അതുകൊണ്ട് അവൻ ഹദ്ദാദിയത്താണെന്ന് പറയാൻ പറ്റും. അങ്ങനെ പറയാൻ പറ്റണം, അല്ലാതെ എന്തെങ്കിലും പറയരുത്, അല്ലാതെ എന്തെങ്കിലും പറയരുത്. അതുപോലെ തന്നെ തഖലീദിന്റെ വിഷയം, തബ്ദീന്റെ വിഷയം പറഞ്ഞു. തഖലീദും അങ്ങനത്തെ വലിയ അപകടമാണ്. പണ്ഡിതന്മാർക്ക് തെറ്റ് പറ്റിയാൽ തെറ്റ് പറ്റിയെന്ന് അംഗീകരിച്ചാൽ മതി. അത് തെറ്റാണെന്ന് മനസ്സിലായാൽ പിന്നെയും എന്റെ ഷെയ്ഖിന് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ അത് മോശമല്ലേ, എന്റെ ജന ഷെയ്ഖിന്റെ വില ജനങ്ങൾക്കിടയിൽ കുറ, അങ്ങനൊന്നും വിചാരിക്കണ്ട. തെറ്റുപറ്റി തിരുത്തിയാൽ അതെന്ത് ചെയ്യും? മുമ്പുണ്ടായിരുന്ന അവസ്ഥയേക്കാൾ റബ്ബ് അവൻ എന്ത് ചെയ്യും? അവൻ ഉയർത്തുന്നതാണ്. തെറ്റുപറ്റി മാ തവാല അഹദുൻ ലില്ലാഹി ഇല്ലാ വറഫാഹുല്ല, അള്ളാഹുവിനോട് ഒരാൾ എന്ത് ചെയ്തിട്ടില്ല, താഴ്ന്നു കൊടുത്തിട്ടില്ല, അള്ളാഹു അവൻ എന്ത് ചെയ്തിട്ടില്ലാതെ ഉയർത്തിയിട്ടല്ലാതെ. അത് എത്ര സന്ദർഭങ്ങളിൽ എല്ലാ പണ്ഡിതന്മാരുടെ ജീവിതത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും? വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. പണ്ഡിതന്മാർക്ക് തെറ്റുകൾ പറ്റും, തെറ്റുകൾ തെറ്റുകൾ പറ്റിയാൽ തെറ്റാണെന്ന് തന്നെ മനസ്സിലാക്കണം. നമ്മൾ അത് പറഞ്ഞിട്ട് എല്ലാ പണ്ഡിതന്മാരും നമുക്ക് തോന്നിയതൊക്കെ തെറ്റാണെന്ന് പറയാൻ കൃത്യമായ തെളിവാണ്. കൃത്യമായ തെളിവ് പറഞ്ഞാൽ ഒന്നുകിൽ നസ്സിനെതിരാണ്, അല്ലെങ്കിൽ ഇജ്മാനെതിരാണ്. ഇതിലേതെങ്കിലും ഒന്ന് എതിരായി നമുക്ക് വ്യക്തമായി പറയാൻ പറ്റും അത് ആ പണ്ഡിതനെ പറ്റി തെറ്റാണ്. പക്ഷെ എന്ന് പറഞ്ഞാൽ ആ പണ്ഡിതൻ പൂർണ്ണമായി മോശക്കാരൻ തബ്ദീ ചെയ്യല്ല. അതുപോലെ നമ്മൾ തഖ്ലീദും ചെയ്യൂല, തഖ്ലീദും ആ പണ്ഡിതനാ തെറ്റിൽ നമ്മൾ പിന്തുടരൂല. ആരായിക്കോട്ടെ, നമ്മൾ അങ്ങേയറ്റം നമ്മുടെ സ്വന്തത്തെക്കാൾ ഇഷ്ടപ്പെടുന്ന എത്ര വലിയ മഹാന്മാരായ പണ്ഡിതന്മാരാണെങ്കിൽ പോലും അൽബാനിക്ക് തെറ്റുപറ്റിയിട്ടില്ലേ, ഇബ്നു ബാസിന് പറ്റിയിട്ടില്ലേ, ഇബ്നു ഉസൈമിന് പറ്റിയിട്ടില്ലേ, ഷെയ്ഖ് മുഖബിലിന് പറ്റിയിട്ടില്ലേ, അതുപോലെ തന്നെ മുഹമ്മദ് അമാൻ ജാമിക്ക് പറ്റിയിട്ടില്ലേ, സോലിൽ ഫൗസാന് പറ്റിയിട്ടില്ലേ? ആർക്ക് തെറ്റുപറ്റാത്ത ആരാ ഉള്ളത്? തെറ്റ് പറ്റിയാൽ അവർക്കെന്താണ് ആ തെറ്റിനൊരു പ്രതിഫലമുണ്ട്.
നേരത്തെ പറഞ്ഞു ഹദീസും ആ തെളിവുകളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷെ തെറ്റാണ് നമുക്ക് കൃത്യമായി നെസ് കൊണ്ടോ ഇജ്മ കൊണ്ടോ നമ്മൾ മനസ്സിലായി കഴിഞ്ഞാൽ ആ പണ്ഡിതനോടുള്ള ആദരവും സ്നേഹം കൊണ്ട് ആ അത് വെച്ച് പുലർത്തി തന്നെ നമ്മൾ എന്ത് ചെയ്യും? ആ തെറ്റ് നമ്മൾ അദ്ദേഹത്തെ നമ്മൾ പിന്തുടരൂല, തെറ്റിൽ നമ്മൾ അദ്ദേഹത്തെ പിന്തുടരൂല. അപ്പൊ തഖ്ലീദും പാടില്ല, തബ്ദീയും പാടില്ല.